ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത്, നമ്മൾ ഈ രോഗത്തിന് ഒന്നാമത് പേടിയുണ്ടാവും, ആശങ്കയുണ്ടാവും എന്താണ് എന്നുള്ളത്. അതൊരു രോഗത്തിന്റെ അവസ്ഥയിൽ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അതുണ്ടാവും. ഏത് ടെസ്റ്റ് ആണെങ്കിലും ചെയ്യണം, എന്താണ് രോഗം എന്നുള്ളത് അറിയണം, നമ്മൾ ചെയ്യും. പക്ഷെ അപ്പോഴും ഈ ഒരു വിഷയം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു വിഷയം നമ്മൾ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് സർക്കാർ വളരെ ഗൗരവത്തോടെ അതിൽ ഇടപെടുന്നതും ചില തീരുമാനങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളതും ഇനി കുറച്ചേറെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഉള്ളതും ആണ്, തീരുമാനിക്കപ്പെട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ പോക്കറ്റിൽ നിന്ന് വലിയ രീതിയിൽ പണം ചെലവാകാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? അപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന്റെ ഭാഗമായിട്ട് ഈ ഓരോ ഹോസ്പിറ്റലിൽ നിന്നും നൽകപ്പെടുന്ന സേവനങ്ങളുടെ എത്രത്തോളം അതിന് കോസ്റ്റ് ഉണ്ടാകും എന്നുള്ളത് അവിടെ പബ്ലിഷ് ചെയ്യണമെന്നുള്ളതാണ്. അതുമാത്രമല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഈ അടുത്ത കാലത്ത് പറഞ്ഞിരുന്നു, നല്ല തീരുമാനം സുപ്രീം കോടതിയുടേതായിട്ട് വന്നിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ആക്ടിന്റെ, ഞാൻ പറഞ്ഞ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന്റെ ഭാഗമായിട്ട് അത് ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളാൽ അതിന് സ്റ്റേയും, അത് ഈ ആക്ടിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത നിലയിലെല്ലാം അതിൽ സ്റ്റേ ഉണ്ട്. പക്ഷെ അത് തീർച്ചയായിട്ടും ചർച്ചകളിലൂടെ അത് പരിഹരിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കാരണം ഒരു പോസിറ്റീവായിട്ട് നമ്മൾക്ക് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സർക്കാർ കാണുന്നത്. പക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ചികിത്സാ നിരക്കുകളുടെ ഒരു സ്റ്റാൻഡർഡൈസേഷൻ അത് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതുണ്ട്. അത് ആ രീതിയിൽ സർക്കാർ അതിനെ കാണുന്നുമുണ്ട്. അതിനായിട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഈ വർഷം ഇപ്പോ നിർണയ ഒരു ലാബ് നെറ്റ്വർക്കിംഗ് സിസ്റ്റം തന്നെ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഇപ്പോ എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. അതിൽ ഈ ലാബുകളില്ലാത്ത ഇടങ്ങളിലും സർക്കാർ സംവിധാനങ്ങൾ ഒരു നെറ്റ്വർക്ക് ഉണ്ടാകും, ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ 14 ജില്ലകളിലും ഉണ്ടാകും. ഏതാണ്ട് എല്ലാ ടെസ്റ്റുകളും നമുക്ക് നമ്മുടെ വീടിനടുത്ത് ചെയ്യാൻ കഴിയുന്നൊരു സംവിധാനം ഉണ്ടാകും. അത് മാത്രമല്ല, അവിടെ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സ്വീകരിക്കും. അപ്പൊ സ്റ്റാൻഡർഡൈസേഷൻ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അത് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു തീരുമാനവും ജനങ്ങൾക്ക് വേണ്ടി, അത് പൊതുജനങ്ങളുടെ താല്പര്യമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ രീതിയിലുള്ള ഒരു തീരുമാനങ്ങളിലേക്ക് വൈകാതെ എത്തപ്പെടാൻ കഴിയും. പ്രത്യേകിച്ച് ഈ പ്രായമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക പരിഗണന ആവശ്യമുള്ളവർക്ക് പ്രയോറിറ്റി സർക്കാർ ആശുപത്രികളിൽ നൽകുന്നതിന് തീരുമാനം എടുത്തിട്ടുണ്ട്. അതിപ്പോ നമ്മൾ നടപ്പിലാക്കാനായിട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടത് ഈ രോഗത്തിന്റെ തീവ്രത അനുസരിച്ചിട്ടുള്ള മുൻഗണന. തീർച്ചയായിട്ടും അതിൽ ഇപ്പൊ സർജറിയുടെയൊക്കെ കാര്യങ്ങളിലാണ് ഇലക്റ്റീവ് കേസസ് ഉണ്ട്, അതല്ലാതെ പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കേസസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനൊക്കെ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ കൂടി, അതായത് സർജറി നമ്മുടെ OT table അതിനനുസരിച്ച് വേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ എണ്ണം അതിനനുസരിച്ച് വേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് നമ്മൾ ഒരു മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിൽ ആദ്യമേ 270 ഡോക്ടേഴ്സിന്റെ ഇതുവരെ ഒറ്റയടിക്ക് അത്രയും തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അതൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരമാവധി ഈ പെട്ടെന്ന് തന്നെ ഇപ്പൊ ഒരു പരിശോധനയാണെങ്കിലും അതല്ലെങ്കിൽ ഒരു സർജറി ആണെങ്കിലും ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇതിനകത്തൊരു സാമൂഹ്യ നീതിയുടെ വിഷയം കൂടെ ഉണ്ടാകും. അതായത് ഇപ്പോ RCCയിൽ നമുക്ക് ഒരുപാട് ശുപാർശകൾ വരും. സർജറി ഡേറ്റ് സെപ്റ്റംബറിലാണ് കിട്ടിയത്, ഞങ്ങൾക്ക് ജൂലൈയിൽ തന്നെ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. പക്ഷെ ഒരു പേഷ്യന്റിനെ മാറ്റിയിട്ട് നമുക്ക് മറ്റൊരാളെ കയറ്റാനായിട്ട് കഴിയുകയില്ല. അപ്പൊ ഒരു സോഷ്യൽ ജസ്റ്റിസിന്റെ വിഷയം കൂടി അതിലുണ്ടാകുന്നുണ്ട്. പക്ഷെ പരമാവധി നമ്മുടെ സർക്കാർ സംവിധാനം അതുകൊണ്ടാണ് വികേന്ദ്രീകരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഹൃദയ ചികിത്സ സംബന്ധിച്ച് നേരത്തെ മെഡിക്കൽ കോളേജുകളിൽ മാത്രമേ കാത്ത് ലാബ് ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ ഒരു 8 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല ഒരു ജില്ലാ ആശുപത്രിയിൽ കാത്ത് ലാബ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് ഏതാണ്ട് എല്ലാ ജില്ലകളിലും, 1-2 ജില്ലകളിൽ ഒഴിച്ച് ആലപ്പുഴ, അതോടൊപ്പം തന്നെ ഇടുക്കി, ബാക്കി എല്ലാ ജില്ലകളിലും കാത്ത് ലാബുകളായി. അപ്പൊ ഇത് വികേന്ദ്രീകരിക്കപ്പെടുകയാണ്. സ്ട്രോക്ക് സ്റ്റെബിലൈസേഷൻ യൂണിറ്റുകൾ ജില്ലാ ആശുപത്രികളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പിന്നെ സെന്റർ ഓഫ് എക്സലൻസ് ആയി ഇപ്പോൾ Thiruvananthapuram medical college comprehensive stroke യൂണിറ്റായി നമ്മൾ അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ത്രോംബക്ടമി ഉൾപ്പെടെയുള്ള മേജർ പ്രൊസീജിയേഴ്സും ഇന്റർവെൻഷൻസും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ. അപ്പൊ ഇതില് ആ രീതിയിൽ പൊതുവെയുള്ള കാര്യങ്ങളിൽ അത് ആ രീതിയിൽ പോകുമ്പോൾ ഈ പനിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതില് ഈ പനി ബാധിച്ചവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് OP നടത്തണം. മറ്റുള്ള രോഗികളൊന്ന് രണ്ട് രീതിയിലുണ്ട്. മറ്റുള്ള രോഗമുള്ളവർക്ക് പനി ബാധിക്കരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം ഈ ഒരു പൊതുവായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് പനി ഉള്ള ഒരു സമയത്ത് മാസ്ക് ആശുപത്രിയിൽ സന്ദർശിക്കുമ്പോൾ മാസ്ക് ധരിക്കണം എന്നുള്ളൊരു കാര്യം. അതോടൊപ്പം കുഞ്ഞുങ്ങളും ഗർഭിണികളും പ്രായമായവരും മാസ്ക് ധരിക്കണം. കുഞ്ഞുങ്ങൾക്ക് പനിയുണ്ടെങ്കിൽ ദയവായിട്ട് സ്കൂളിൽ വിടരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ രീതിയിൽ പൊതുവായിട്ടുള്ളൊരു ബോധവൽക്കരണ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഈ OP fever ക്ലിനിക്കുകളുടെ ഒരു തിരക്ക് ചില ആശുപത്രികളിൽ ഇപ്പോൾ നമ്മൾ DHSന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് കൂടുതലായി ഡോക്ടേഴ്സിനെ ഇപ്പോൾ വൈകുന്നേരമൊക്കെ കാഷ്വാലിറ്റിയിൽ ധാരാളം വലിയ തിരക്കുകൾ കാണാൻ കഴിയും ജില്ലാ ആശുപത്രികളിലൊക്കെ. അപ്പൊ അവിടെ കൂടുതൽ ഡോക്ടേഴ്സിനെ എവിടെയാണ് നമുക്ക് ഗ്യാപ്പ് ഉള്ളത് അത് മാപ്പ് ചെയ്തുകൊണ്ട് അടിയന്തരമായിട്ട് അവിടേക്ക് നിയോഗിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എണ്ണം ഡോക്ടേഴ്സ്, കൂടുതൽ OPകൾ, കാഷ്വാലിറ്റിയിൽ തന്നെ കൂടുതൽ ആളുകൾ ഡോക്ടേഴ്സ് ഉണ്ടാവുക. അപ്പൊ രോഗികൾക്ക് അധിക നേരം നിൽക്കാതെ ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ ആ രീതിയിലൊരു ഗ്യാപ്പ് അനാലിസിസ് നടത്തി ഇടപെടൽ നടത്തുന്നതിനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.